നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നല്ലോ അദ്ദേഹം വളരെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങി പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലെത്തി അതുപോലെ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള പദവി വരെ അദ്ദേഹം ഉയർന്നു കൈകാര്യം ചെയ്ത മേഖലകളിലൊക്കെ തൻ്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് അതിനുശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാരോട് വളരെ ചേർന്ന് തന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹത്തിന് നമുക്ക് കാണുവാൻ കഴിഞ്ഞത് രാഷ്ട്രീയമായി നമുക്ക് എതിർപ്പുണ്ടായിരിക്കാം പക്ഷേ അതേ അവസരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ഏറെ ആദരങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പരിചിതമല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുന്നത് ഏതായാലും അദ്ദേഹത്തിൻ്റെ നിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണ് അവരുടെ പാർട്ടിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കുമൊക്കെ ഉണ്ടായ ആ വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു പാണക്കാട് തങ്ങൾ ഇടവാങ്ങിയപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിരുന്നു രാഷ്ട്രീയമായി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിലും അത്തരം കാര്യങ്ങളും വ്യക്തി ബന്ധം അതുപോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദം അതൊക്കെ അദ്ദേഹം കാത്തുസൂക്ഷി വന്നു അതുപോലെ തന്നെ രാഷ്ട്രീയമായ എതിർപ്പിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോരാടിയ ഒരാളാണ് അതാണ് അദ്ദേഹം തങ്ങള് ഇവിടെ വാങ്ങിയപ്പോൾ അവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ സമയം കണ്ടു പണക്കാട്ട് വന്നു അതേപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തൻറ്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി ഉണ്ടായിരുന്നു പ്രസംഗത്തിൽ പ്രവർത്തനത്തിൽ അതുപോലെ തന്നെ ശത്രുക്കളെ രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി ഉണ്ടായിരുന്നു നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റൊരങ്ങളിലായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു ആ ശൈലി അദ്ദേഹത്തിൻ്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു അദ്ദേഹം അത് വലിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ളൊരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു ഏറ്റവും വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഈ പ്രാഥമിക കാലത്ത് അതായത് ആദ്യകാലത്ത് ഒരു തൊഴിലാളിയായി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ കമ്മ്യൂണിസ്റ്റ് ആശയാദര്ശങ്ങൾ അതേപടി മുഖ്യമന്ത്രിയായിട്ട് വരെ ഒരേപോലെ കാത്തുസൂക്ഷിച്ച് പോകുന്ന വളരെ ആ കാര്യത്തിൽ ആദർശനിഷ്ഠ പുലർത്തിയ ഒരാൾ എന്നുള്ള നിലക്കാണ് അദ്ദേഹം അറിയപ്പെടുന്നത് ഇവിടെ തങ്ങൾ ദൂഷിച്ചതുപോലെ രാഷ്ട്രീയമായി നമുക്കൊരു കാലത്തും യോജിപ്പില്ലാത്ത ആ ഒരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ നടത്തിയതാണ് പക്ഷേ ആ സൗഹൃദമൊക്കെ പൊളിറ്റിക്കലിയുടെ തമ്മിലുള്ള സൗഹൃദമൊക്കെ കാത്തു ദൂക്ഷിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് മാത്രമല്ല അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവ് ഒക്കെ തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ് ആ നിലയിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് ഒരു നഷ്ടമാണ് പൊതുജീവിതത്തിന് ഒരു നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളോടും കുടുംബത്തോടും ബഹുമാനപ്പെട്ട് തങ്ങളും ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു അതേപോലെ തന്നെ ഞങ്ങളൊക്കെ പോയിരുന്നു ഇപ്പോൾ അസുഖായി ദീർഘകാലം കിടന്ന് ഇന്ന് വിടവാങ്ങിയപ്പോൾ ഒരു വലിയ ചരിത്രമാണ് അവസാനിക്കുന്നത് മറ്റന്നാള ആലപ്പുഴയിൽ നടക്കുന്ന അവസാന ചടങ്ങുകളിൽ പങ്കെടുക്കണം എന്നാണ് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ തോന്നിയത് സൗകര്യം അനുസരിച്ച് ചെയ്യും എന്തായാലും ശരി സംസ്ഥാനത്തിനും ജനങ്ങൾക്കും അതായത് കുടുംബത്തിനും ഉള്ള ഈ വലിയ നഷ്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ദുഃഖം അറിയിക്കുക ദീർഘകാലം സമാലി സമകാലിക വളരെ അധികം പോരാടിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട് പുറത്ത് വളരെയധികം പോരാടിയിട്ടുണ്ട് അതൊക്കെ പൊതു കാര്യങ്ങളാണ് എന്നാൽ അതിനപ്പുറം ഞാൻ ഇത്താറൊക്കെ വെച്ച സമയത്ത് അതിന് വധുരുകയും ചെയ്തിട്ടുണ്ട് അങ്ങനെ നല്ല കാലം ഉണ്ടായിരുന്നു നല്ല ഫൈറ്റ് നടത്തിയ കാലം ഉണ്ടായിരുന്നു അതൊക്കെ ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായി പക്ഷെ അദ്ദേഹം എന്ന വ്യക്തി തീർച്ചയായും തൊഴിലാളികൾക്ക് വേണ്ടി പോരാടി തന്റെ ജീവിതം അർപ്പിച്ച ഒരാൾ തന്നെയാണ് ആ കാര്യത്തിൽ സംശയമുള്ളത്